കൽബുകളെ welcome back Allus Media, അല്ലുവിന്റെ സാമ്രാജ്യം part of S Z designs. അതാണ് അത്. അപ്പം ഗായ്സ്, നമ്മളിതാ ഇന്ന് ഇവിടെ ഗോപ്രോയും കൊണ്ട്, നമ്മളെ പുതിയ ഗോപ്രോയും കൊണ്ട് ഒരു കാട് കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം കാട് ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ചെക്കോണം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഞാൻ കാണിച്ചു തരാം. ആ ഈ ചെക്കോണം എന്ന് പറയുന്ന ഒരു പ്ലാന്റേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് kerala forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് കുറച്ച് റോഡിങ്ങനെ വന്ന വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ നമ്മളെ പ്രഭു ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഉണ്ണിച്ചേട്ടനുണ്ട്, അതുപോലെ തന്നെ നമ്മളെ അഡ്വഞ്ചർ ഓഫ് ലൈഫ് ടൈം അത് കണ്ണൻ, പട്ടി കണ്ണൻ. അപ്പോൾ നമ്മൾ നാലുപേരും കൂടെയാണ് വന്നിരിക്കുന്നത്. നമ്മളെ രണ്ട് ബൈക്കിലായിട്ടാണ് നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. ഒരു രാവിലെ നമ്മളെത്ര ആറ് മണിയാവൂലേ? ആറ് മണിയാകുമ്പോൾ നമ്മൾ ഇറങ്ങിയതാണ്. ഇപ്പം നമ്മൾ ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്?
ഇനി നേരെ നന്ദിയോട് പച്ച.
പച്ച നന്ദിയോട്. നമ്മൾ ഇതുവഴി ഇങ്ങനെ ഫുള്ള് കാടാണ്. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ നമ്മൾ കാട്ടിലൂടെ അങ്ങ് സഞ്ചരിക്കാൻ പോവുകയാണ്. നമ്മളെ പുതിയ ഗോപ്രോയുമായിട്ട് ഈ കാട്ടിലൂടെ അങ്ങ് സഞ്ചരിച്ച് പൊക്കിക്കൊണ്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലത്തൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഈ ബാക്കിൽ നല്ലൊരു സൂര്യോദയം, അതുപോലെ തന്നെ അതാ അവരൊക്കെ ഇപ്പോൾ അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു ഫീലിങ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇവിടെ നല്ല പക്ഷികളുടെയൊക്കെ ഒരു ആ ഒരു സൗണ്ടും, പിന്നെ അതാ ഈ താഴോട്ടൊരു റോഡുണ്ട്. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്രോ ഇതുവഴി പോയി കഴിഞ്ഞാൽ അവിടെ പോകാൻ പറ്റുമെന്ന് അറിയാമോ? ആ ഇതുവഴി എനിക്ക് തോന്നുന്നു താഴോട്ട് പോകാൻ പറ്റും. ഞാൻ മുമ്പ് എപ്പോഴോ പോയിട്ടുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല ആ വഴി. പിന്നെ ആ ഈ ഒരു വ്യൂ ഒക്കെ കാണുമ്പോൾ ഒരു പൊളി, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മളെ ബൈക്കൊക്കെ അവിടെ ഇരിക്കുന്ന എങ്ങനെയുണ്ട് നമ്മളെ പുതിയ ഗോപ്രോയുടെ വിഷ്വൽസൊക്കെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ പ്ലാന്റേഷൻ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു രണ്ടായിരത്തി ഒമ്പത് M N M P B plantation Chekkonam, Kerala forest forest ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മൾ കാടിനകത്തോട്ടൊന്നും കയറുന്നില്ല, നമ്മൾ ഈ പോണ വഴിക്കുള്ള ആ ഒരു വൈബ് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാല്ലേ, നമുക്ക് മുന്നോട്ട് പോവാം. അപ്പം പോകുന്ന വഴിക്കുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇടിച്ചങ്ങ് പൊട്ടിക്കാനും അതാണ്.
മറക്കരുത്, മറക്കല്ലേ.
അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ടുള്ള ഒരു ഊർജം.
അപ്പം ഗായ്സ്, നമ്മൾ ഇവിടെ നിന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ ഒരു നല്ലൊരു അടിപൊളി സ്പോട്ടാണ്. രാവിലെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ ആ ഒരു സൂര്യൻ്റെ ഇതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമ്മളിനി ഇവിടെ നിന്ന് ഈ ബാക്കിലോട്ട് കാണുന്ന റോഡ് താന്നിമൂട് നന്ദിമൂട് ആ ഒരു റോഡാണ്. അപ്പം നമുക്ക് താന്നിമൂടിലോട്ട് പോവുകയാണ്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്കുള്ള വ്യൂസ് വീഡിയോ കാണിച്ചു തരാം. ഈ ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് രണ്ട് സൈഡും മറ്റേ പന്തൽ കണക്ക് കാടും, രണ്ട് സൈഡിലും നല്ല കാട് മാഞ്ചികവും അതുപോലെ തന്നെ ഒരുപാട് മറ്റ് മരങ്ങളൊക്കെ ഉള്ളൊരു കിടിലം കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ എന്തോ ഒരു വളവുണ്ട്. അവിടെ പണ്ട് ഒരുപാട് ദുരൂഹ സാഹചര്യങ്ങളിൽ ഒരുപാട് പേരെ മരിച്ച മരിച്ച് എന്ന് വെച്ചാൽ ശവശരീരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം അതും കൂടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പം അതായിരിക്കും ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പം നമുക്ക് എന്തായാലും യാത്ര തുടങ്ങാം. ഗൈസ്, നമ്മൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ പോകുന്നൊരു വലിയ അട്ടാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ അങ്ങനെ വലുതായിട്ട് കാണത്തില്ല. ഇതാ ഇവിടെ ഇങ്ങനെ റോട്ടിൽ കൂടെ അതിനൊരു പേടിയില്ലാതെ പോവുകയാണ്. ഇത്രയും വണ്ടികൾ പോകുന്ന റോട്ടിൽ കൂടി ഒരു പേടിയില്ലാതെ പോകുന്നു. എന്തായാലും കൊള്ളാം. എന്തായാലും അത് അപ്പുറത്ത് ആ റോഡ് ഇങ്ങ് ഓവർടേക്ക് ചെയ്തല്ലോ, റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങ് ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്. പൊക്കോ മോനെ, ജീവൻ വേണമെങ്കിൽ. അപ്പം ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഈ പിറകിൽ കാണുന്ന ഈ ഒരു പാറയാണ് ഞാൻ പറഞ്ഞ പാറ. ഇവിടെയാണ് ഒരുപാട് പറയാ ഒരുപാട് ശവശരീരങ്ങളൊക്കെ പണ്ട് കാലത്ത് കിട്ടിയിട്ടുള്ളൊരു പാറയാണിത്. അപ്പോൾ ഈ ഒരു വ്യൂ കാണുമ്പോൾ തന്നെ അറിയാം ഇവിടെ ഒരു വളവാണ്. അതായത് നമ്മളെ സുമതി വളവ് പോലെ ജസ്റ്റ് ഒരു എസ് വളവാണ്. കാണുമ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വണ്ടി വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു എസ് വളവ് പോലെയാണ് ഈ ഒരു വഴി കിടക്കുന്നത്. അപ്പോൾ അവിടെ ദാ ഈ ഇതാണ് ഈ ഒരു പാറ. ഈ ഒരു പാറയിൽ അവിടെ ഉപ്പം തന്നെ കാണുമ്പോൾ അറിയാം കേട്ടോ, ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ പണ്ട് കാലത്ത് ഒരുപാട് ശവശരീരങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടം പണ്ട് ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രതികാരം തീർത്തിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു കാട് ഏരിയ ആകുമ്പോൾ ഇവിടെ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരാരും അത് ശ്രദ്ധിക്കത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഇവിടെയൊക്കെയാണ് കൊണ്ട് കളഞ്ഞിരുന്നത്.
അപ്പം ഗൈസ്, ഞാൻ ആ പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്. അത് അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം ഒരു ചെറിയൊരു കുഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ നമുക്ക് വല്ല എന്താ പറയുക ഒരു ചാക്കിലൊക്കെ വല്ല കെട്ടിക്കൊണ്ടിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആരും പ്രത്യേകം ശ്രദ്ധിക്കത്തൊന്നുമില്ല. ഇവിടെ വലുതായിട്ട് ആരും കയറി വരുത്തൊന്നുമില്ല. പിന്നെ രാത്രി കാലഘട്ടങ്ങളിലാണെങ്കിൽ പ്രത്യേകിച്ച് ആരും ശ്രദ്ധിക്കത്തില്ല. എന്തായാലും ഞാൻ ആ പാറയുടെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നുകൊണ്ടുള്ളൊരു ചെറിയൊരു വ്യൂ നിങ്ങളെ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നിങ്ങൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ദാ താഴെ ഒരു കുഴിയൊക്കെ ഉണ്ട്, ഇവിടെ കണ്ടില്ലേ, ഫുള്ള് കാടാണ്, നല്ല കാടാണ്. ചെറിയ ചെറിയ കിളികളുടെ ചിലപ്പം പിന്നെ ഈ റോഡിൽ വണ്ടി പോകുന്ന ഒരു സൗണ്ട് മാത്രമാണ് നമ്മളിപ്പം കേട്ടോണ്ടിരിക്കുന്നത്. സുബിന്തോ താഴെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഇതാ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. അപ്പം നമുക്കിനി എന്തായാലും നമുക്ക് താഴോട്ട് പോകാം. താഴോട്ട് പോയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാം. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഇപ്പം സമയം ഏകദേശം എട്ട് പന്ത്രണ്ടായി. നമ്മൾ രാവിലെ അഞ്ചര ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഏകദേശം ഇങ്ങ് നമ്മളെ കാടിലോട്ട് കയറുന്ന വഴിയിലെത്തിയിട്ടാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അത്രയും നേരം നല്ല രീതിക്ക് സ്പീഡിന് വണ്ടി ഓടിച്ച് വരുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വരുന്ന വഴിയിൽ ഈ ഒരു കാട്ടിലൂടെയൊക്കെ വരുമ്പം നല്ല തണുപ്പുണ്ട്, ഒന്നാമത്തെ കാര്യം. അതേപോലെ തന്നെ നമുക്ക് ഈ സൺറൈസ്, അതായത് നമ്മൾ സൂര്യൻ്റെ ഈ വെട്ടം നമ്മൾ ഈ ഓരോ മരച്ചിൻ്റെ മരത്തിൻ്റെ ചില്ലകളിലൂടെ ഇങ്ങനെ അടിക്കുമ്പോൾ ഉള്ള ആ ഒരു വൈബ്, ഞാൻ മോനെ അല്ലേ ടുട്ടു ടുട്ടു ആ ഒരു പാട്ടിന് വേണ്ടി വരും, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പം എന്തായാലും അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഒരുപാട് എന്ന് വെച്ചാൽ നമ്മളെ മനസ്സ് നല്ല ശാന്തമായിട്ടിരിക്കുകയാണ്. അതുപോലെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുതോറും നമ്മളെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറി നമ്മൾ നല്ല ശാന്തമുള്ള മനസ്സും പിന്നെ നമ്മളെ ചെയ് നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു വൈബാണ്. നമുക്ക് എന്തായാലും ഇനി പോയി ഫുഡ് കഴിക്കാം. നല്ല വിശപ്പായി, രാവിലെ ഒരു ചെറിയ ചായയും കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇനി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് താന്നിമൂടെന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലാണ് എത്തുന്നത്. അപ്പോൾ ഈ നമുക്കിവിടെ ഫോറസ്റ്റിനകത്തോട്ടൊന്നും നമ്മൾ കയറിയിട്ടില്ല, കാര്യം പെർമിഷൻ ഇല്ലാതെ കയറി. അത് മാത്രമല്ല നമുക്കിവിടെ അറിയാമെന്നുള്ള ആരുമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ സീൻ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഈ റോഡിലൂടെ വന്നപ്പോൾ ഉള്ള വ്യൂ ആണ് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇനി നേരെ ചെന്നൊരു താന്നിമൂടെന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലാണ് ഇറങ്ങാൻ പോകുന്നത്. അവിടെ നിന്ന് ഏതെങ്കിലും ഒരു കടയിൽ കയറി നമ്മൾ ഫുഡ് കഴിക്കണം. അപ്പം നമ്മൾ ആ പ്രഫുവും ഉണ്ണിച്ചേട്ടനും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും അഡ്വഞ്ചറുമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ അഡ്വഞ്ചർ നമ്മളെ കെനോണിൻ്റെ സെവൻ ഹൺഡ്രഡ് ഡിയിൽ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും നമുക്ക് താഴോട്ട് പോകാം. അപ്പം ഗൈസ്, നമ്മൾ താന്നിമൂട് ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടാണ് പോകാനുള്ളത്. താഴോട്ടാണ് നന്ദിയോട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ ഇതാണ് താന്നിമൂട് ജംഗ്ഷൻ. ഇതാണ് ഗൈസ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പ്രഫുവും ഉണ്ണിച്ചേട്ടനും. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകല്ലേ? ഓ ഗൈസ്, അപ്പോൾ നമ്മൾ നന്ദിയോടെത്തിയിരിക്കുകയാണ്. അപ്പോൾ നന്ദിയോട് ശാസ്ത ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മളെ ഉണ്ണിച്ചേട്ടനുണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്. അപ്പം പോയി ഫുഡ് കഴിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളതാ പൊറോട്ടയും അതുപോലെ തന്നെ മുട്ടക്കറിയും സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാകുമ്പോൾ കഴിക്കുന്നുണ്ട്.
ആ മതി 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 മതി.
എന്തായാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പം കളിപോലെ അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പൊറോട്ട കഴിച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ പൊറോട്ടയും അതുപോലെ തന്നെ നമ്മളെ എന്താ പറയുക, മുട്ടക്കറി മുട്ടക്കറി കോഴിക്കറി അല്ല മുട്ടക്കറി, അതന്നെ കോഴീൻ്റെ മുട്ട.
കോഴിന്റെ മുട്ട.
അപ്പോൾ കോഴീൻ്റെ മുട്ടക്കറിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് തന്നെ നമ്മൾ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് വീഡിയോ കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്തായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് ചെയ്യാം, അതല്ലേ അതിൻ്റെ ഒരു അല്ലേ അതല്ലേ അതിൻ്റെ ഒരു സംഭവം. അപ്പോൾ ഇനിയിപ്പോൾ പോകാൻ പോകാൻ നമ്മളാ ഉണ്ണിച്ചേട്ടൻ്റെ അളിയൻ നമ്മളിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ്റെ അളിയൻ്റെ വീട് ഈ പാലോട്, ഏത് സ്ഥലത്താണ്? പാലോട് പച്ച, പാലോട് പച്ച എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
പച്ച പച്ച
അപ്പോൾ അവിടെ കുറേ കാടും അതുപോലെ തന്നെ എന്തുവാ പുഴ എന്തൊക്കെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്തായാലും അവിടെ എന്തായാലും ഒരുപാട് വൈബും കാര്യങ്ങളൊക്കെ കാണും. അപ്പം ഉണ്ണിച്ചേട്ടൻ്റെ അളിയൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ഒരു വൈബാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ എന്ത് ചെയ്യണം? ലൈക്ക്, കമൻറ്റ്, പറ പറ.
ആ ലൈക്ക്.
അപ്പോൾ എന്തായാലും കയ്യിൽ നിന്ന് പോയിരിക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഇടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോയുമായി കാണാം. Bye.
Get ready. Ready. Get, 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 dive. Get ready for a deep dive.